ഒരൊറ്റ പിന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. ഷർട്ട് മൊത്തം സേഫ്റ്റി പിന്നാ. സംഭവം കൊള്ളാലോ. ഒരുപാട് സെലിബ്രിറ്റീസ് പങ്കെടുത്ത ഒരു വലിയൊരു പരിപാടി നടന്നു കേട്ടോ നമ്മുടെ കോഴിക്കോട്. വലിയ വലിയ ബിസിനസ് ടൈക്കൂൺസും പിന്നെ നമ്മുടെ അല്ലു അർജുന്റെ ബ്രദർ, പിന്നെ അതേമാതിരി നമ്മള് നാഷണൽ ലെവലിലുള്ള ഒരുപാട് സെലിബ്രിറ്റീസും നമ്മുടെ മലയാളീസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. യെസ്, ഈ ഒരു പരിപാടി നടക്കുന്നത് മൊണ്ടാന എസ്റ്റേറ്റിലാണ്, കോഴിക്കോട് കുറ്റിക്കാട്ടൂര് നമ്മുടെ ഫൈസൽ ഖാന്റെ വീട്ടിൽ താമസം. ഒരുപാട് പേരുടെ കറക്റ്റ് പ്ലാനിങ് ആണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം.
ഇന്ന് സെലിബ്രിറ്റീസ് വരുന്ന ദിവസമാണ്. ഒരുപാട് സെലിബ്രിറ്റീസ് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കിടിലൻ ഡെക്കറേഷനും ആംബിയൻസും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. നമ്മുടെ വെഡ്കോം ആണ് ഇന്ന് ഈവന്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ എക്സ്പ്ലോർ നോക്കിയാൽ.
ദാ ഇവരൊക്കെയാണ് കേട്ടോ വെഡ്കോമിന്റെ പിന്നിലുള്ള താരങ്ങൾ. അവർ വളരെ വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് നമുക്ക് അവിടുന്ന് കാണാൻ പറ്റി. യെസ്, അതാണ് വെഡ്കോം ഇവന്റ്സ്.
പത്താം തീയതി തുടങ്ങിയ ഇവന്റാണ് ഇന്നിപ്പം പതിനഞ്ചായി. അഞ്ച് ദിവസമായിട്ടുള്ള ഈവന്റ്. നമ്മളെ വീട്ടിൽ നമ്മളിതുവരെ നമ്മൾ താമസിച്ചു, പിന്നെ ഷാജിക്ക് ഏൽപ്പിച്ചു. അപ്പൊ ഷാജി ഇത്ര ഭംഗിയായിട്ട്, ഷാജി മൈജിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷെ ഇന്ന് വന്ന ആൾക്കാരെ നോക്കുമ്പം ഇത്രയും ദിവസങ്ങളുള്ള പരിപാടി ഇത്രയും ഭംഗിയായിട്ട് വളരെ ആത്മാർത്ഥത്തോടു കൂടി ഈ ഒരു ഈവന്റ് ഇത്രയും ഭംഗിയാക്കണം എന്നുള്ള രീതിയിൽ ഇദ്ദേഹം ചെയ്ത കഠിനാധ്വാനം, ഉറക്കമൊഴിച്ചിട്ടുള്ള കഠിനാധ്വാനം, ഒരുപാട് നാളത്തെ പ്ലാനിങ്, അതുകൊണ്ട് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റി. ഇനി എത്ര വലിയ ഇവന്റ് ആണെങ്കിലും ഓൾ ഇന്ത്യ ലെവലിൽ വെഡ്കോമിന് ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു എക്സാമ്പിളാണ് ഇന്നത്തെ പരിപാടി. ഷാജി, big appreciation.
എന്തായാലും സാജുക്കയ്ക്കും ടീമിനും നമ്മളൊരു അപ്രിസിയേഷൻ കൊടുക്കണം. ഇത്രയും സെലിബ്രിറ്റീസും ആളുകളും ഒക്കെ വന്നിട്ടും വെൽ മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും അടിപൊളിയാണ്. ഗ്രാൻഡ് പ്രോഗ്രാം തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. നാലഞ്ച് ദിവസത്തെ പ്രോഗ്രാമാണ്. ഓരോ ദിവസത്തെ പ്ലാനിങ്ങും വളരെ വ്യത്യസ്തമായിരുന്നു. ഇവ അവിടെ നടക്കുന്ന പ്രോഗ്രാംസ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും എല്ലാം വ്യത്യസ്തമായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ വീടിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലും നല്ലൊരു കോർഡിനേഷൻ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ക്രൗഡ് മാനേജ് ചെയ്യാനും ആൾക്കാരൊക്കെ ഏത് ഡയറക്ഷനിലേക്ക് വിടാനും എല്ലാം. നമ്മൾ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റീസിനെ അന്ന് ഇവിടുന്ന് കാണാൻ പറ്റി. അപ്പൊ വേറൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.